ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കൈക്കൂലി വാങ്ങുന്നതിനിടെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ അറസ്റ്റിൽ. ചുങ്കത്തറ കോട്ടേപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം പിടികൂടിയത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഭവനരഹിതരായ ഉപഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച വീട് നൽകുന്നതിനായി വഴിക്കടവ് കാരക്കോട് കോരൻകുന്നിലുള്ള വിധവയായ നടുത്തൊടിക സുനിതയുടെ പക്കൽ നിന്നും കൈക്കൂലിയായി ഇരുപതിനായിരം രൂപ വി ഒ ആവശ്യപ്പെടുകയും ഇതിന്റെ ആദ്യ ഗഡു എന്ന നിലയിൽ പതിനായിരം രൂപ വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കൈമാറുന്ന സമയത്താണ് അറസ്റ്റുണ്ടായത്. ഡിവൈഎസ്പിയെ കൂടാതെ ഇൻസ്പെക്ടർ ജ്യോതീന്ദ്രകുമാർ, എസ് ഐമാരായ മോഹനകൃഷ്ണൻ, സജി ശ്രീനിവാസൻ, എ എസ് ഐ സലീം, പോലീസുകാരായ ജിറ്റ്സ്, രാജീവ്, ശ്രീജേഷ്, സുബിൻ, രത്നകുമാരി എന്നിവരും Malappuram irrigation assistant engineer Sabeeb, Keezhattoor കൃഷി ഓഫീസർ നസ്മി അബ്ദുൽ ഖാദർ എന്നിവരും വിജിലൻസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.